നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്കെതിരെ വിമർശനവുമായി ബിഷപ്പ് യൂഹന്നാൻ മിലിത്തിയോസ്. ക്രൈസ്തവർക്കെതിരെ രാജ്യവ്യാപകമായി സംഘപരിവാർ ആക്രമണം നടക്കുമ്പോഴും സുരേഷ് ഗോപിയുടെ മൗനത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ബിഷപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഞങ്ങൾ തൃശൂരുകാർ തിരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്ക എന്നാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രാപ്പോലീത്ത കൂടിയായ ബിഷപ്പ് യൂഹന്നാൻ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തൃശൂരിൽ മത്സരിക്കുമ്പോൾ ക്രൈസ്തവരുടെ പിന്തുണ നേടിയെടുക്കാൻ സുരേഷ് ഗോപി വലിയ ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് സംബന്ധിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. രാജ്യത്തിന്റെ പല ഭാഗത്തും വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകൾ ആക്രമണം നടത്തിയിരുന്നു. ഇതിലും ഒരു ഇടപെടലും നടത്താൻ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി തയ്യാറായിട്ടില്ല. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഏതു മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു രാജ്യത്താണ് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത്. ഇറച്ചി കൈവശം വെച്ചതിന് അഖ്ലാഖ് മുതൽ എത്ര പേരാണ് ആൾക്കൂട്ടക്കൊലയ്ക്ക് വിധേയമായത്? മറുവശത്ത് ക്രൈസ്തവരും വേട്ടയാടപ്പെടുന്നു. മോദി അധികാരത്തിൽ വന്ന ശേഷമാണ് ന്യൂനപക്ഷ വിരുദ്ധ ആക്രമണങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചത്. 2014-ൽ 127 ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ മാത്രം റിപ്പോർട്ട് ചെയ്തതെങ്കിൽ 2020-ൽ അത് 834 വർദ്ധിച്ചു. ഈ വർഷം ജൂൺ വരെ 378 ആക്രമണം റിപ്പോർട്ട് ചെയ്തു. BJP ഭരണം നടത്തുന്ന UP, Chhattisgarh, Gujarat, Odisha, Madhya Pradesh, Maharashtra എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 3 വർഷം മുമ്പ് Congress ഭരിക്കുമ്പോഴും ഛത്തീസ്ഗഡിലെ നാരായൺപുരിൽ ക്രൈസ്തവർക്ക് നേരെ വ്യാപകമായ ആക്രമണങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമാണ് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നതെന്ന് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ തന്നെ പറഞ്ഞു. കന്യാസ്ത്രീകളെയും പുരോഹിതന്മാരെയും അവർ അണിയുന്ന വസ്ത്രത്താൽ തിരിച്ചറിഞ്ഞ് ആക്രമിക്കുകയെന്ന രീതി ആവർത്തിക്കപ്പെടുന്നു. ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർ മരിച്ചാൽ മറവു ചെയ്യാൻ പോലും അനുവദിക്കാത്ത വിധം സാമൂഹ്യ അന്തരീക്ഷം കലുഷിതം. മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ മതം മാറണമെന്നതുൾപ്പെടെയുള്ള ഭീതിജനകമായ കൽപ്പനകളാണ് ഹിന്ദുത്വവാദികൾ നടത്തുന്നത്. സംസ്കരിച്ച മൃതദേഹം പുറത്തെടുത്ത് മത നടത്തുന്നതുൾപ്പെടെയുള്ള വാർത്തകളാണ് BJPക്ക് ഡബിൾ എഞ്ചിൻ സർക്കാരുകളുള്ളിടത്തു നിന്ന് കേൾക്കുന്നത്. എന്ത് വസ്ത്രം ധരിക്കണമെന്നും ഏത് ഭക്ഷണം കഴിക്കണമെന്നും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും എങ്ങനെ മൃതദേഹം സംസ്കരിക്കണമെന്ന് വരെ ഹിന്ദുത്വവാദികൾ നിശ്ചയിക്കുന്നത് ഭീതിജനകമാണ്. ഇവരെ നിയന്ത്രിക്കേണ്ട പോലീസ് ആകട്ടെ ഈ സംസ്ഥാനങ്ങളിൽ അക്രമികൾക്കൊപ്പം ചേർന്ന് ഇരകളെ വേട്ടയാടുകയാണ്. ദുർഗിലുണ്ടായതും സമാനമായ സംഭവമാണ്.
ആഗ്രയിലെ ആശുപത്രിയിൽ ജോലി ചെയ്യുന്നതിന് നാരായൺപുരിലെ 2 പെൺകുട്ടികൾ രക്ഷിതാക്കളുടെ സമ്മതത്തോടെ സിസ്റ്റർമാർക്കൊപ്പം പോയി. റെയിൽവേ TTE ആണ് ബജ്രംഗ് ദൾ പ്രവർത്തകരെ ഈ വിവരം അറിയിച്ചത്. ഇതനുസരിച്ചെത്തിയവരാണ് സിസ്റ്റർമാരെയും പെൺകുട്ടികളെയും ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഭരണ സംവിധാനമാകെ സിസ്റ്റർമാർക്കെതിരെ തിരിഞ്ഞു. ആദ്യം ഭാരതീയ ന്യായ സംഹിതയിലെ 143-ാം വകുപ്പനുസരിച്ചുള്ള മനുഷ്യക്കടത്ത് മാത്രമാണ് FIR-ൽ ഉണ്ടായിരുന്നതെങ്കിൽ 1-2 മണിക്കൂറുകൾക്കു ശേഷം തയ്യാറാക്കപ്പെട്ട FIR-ൽ ഛത്തീസ്ഗഡ് മതസ്വാതന്ത്ര്യ നിയമം 4-ാം വകുപ്പനുസരിച്ച് നിർബന്ധിത മതപരിവർത്തനവും BNS 132-ാം വകുപ്പനുസരിച്ചുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനവും കൂട്ടിച്ചേർക്കപ്പെട്ടു. അതായത് സിസ്റ്റർമാർക്ക് ജാമ്യം കിട്ടുന്നത് തടയാനുള്ള ബോധപൂർവമായ നീക്കം സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് വേണം കരുതാൻ. നടന്നത് മനുഷ്യക്കടത്താണെന്നും സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയമാണിതെന്നും നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് ഇത് വ്യക്തമാണ്.